ഇത് ഞങ്ങൾക്കിവിടെ രണ്ട് അംഗങ്ങളുണ്ട് ഇവിടെ ഉണ്ട്. ഇത് ഇവൻ്റെ പേര് ബ്രൂണോ എന്നാണ്. ഞങ്ങളുടെ കയ്യിൽ വന്നിട്ട് 2 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇവൻ നല്ല ആളാണ്, നല്ല നന്ദിയും സ്നേഹവും ഉള്ളൊരു മിടുക്കൻ കുട്ടിയാണ്. പോത്താണ് ആൾ, നല്ല ഉഷാറാണ്. വെള്ളമൊക്കെ കുടിക്കും, അത്യാവശ്യം വെള്ളം കുടിക്കും. പിന്നെ പ്രത്യേകിച്ച് തീറ്റയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇവിടെ ഇഷ്ടം പോലെ പോച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോച്ചയൊക്കെ തിന്നോളും. വൈകിട്ട് പിന്നെ പുളിയരി ബിസ്ക്കറ്റ്, പുളിയരിൻ്റെ തന്നെ ബിസ്ക്കറ്റ് പൊടി കലക്കി നല്ലപോലെ വേവിച്ച് അതിൻ്റെ കൂടെ ചോറൊക്കെ ഉണ്ടെങ്കിൽ ചോറും പുളിയരിപ്പൊടിയും കൂടെ വേവിച്ച് നല്ലപോലെ കുടിക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. ഹായ് ഹായ്, ഇരിഞ്ഞിക്കെട്ടി വാ ഇങ്ങോട്ട്, അങ്ങോട്ട്. അതുകൊണ്ട് ആ ഫോട്ടോ എടുക്കാൻ നിൽക്കാം, വാ നമ്മൾ ഫോട്ടോ എടുക്കാം.
ഓ, കുഞ്ഞെവിടെ കിടന്നാ വിളിക്കുന്നേ? കുഞ്ഞെവിടെ വിളിക്കുന്നേ?
ഹായ്, ഇത് റാണിയാണ് കേട്ടോ. ഇത് റാണിയാണ് മോള്. 2.5 മാസത്തോളമായി ഞങ്ങളുടെ കയ്യിൽ വന്നിട്ട് മറ്റേ കഥ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭക്ഷണം എടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ നല്ലതുപോലെ കുടിക്കും, സ്നേഹമുള്ള ജാതിയാണ്.
എല്ലാത്തിനും കൂടെ ഉണ്ടോ സ്നേഹമുള്ള ജാതിയാണെന്നുള്ളത്? സ്നേഹമില്ലാത്ത മനുഷ്യർക്ക് മാത്രമാ.
മനുഷ്യനെക്കാളും സ്നേഹം കാണിക്കുന്നൊരു സാധനമാണ്. എവിടുന്ന് കണ്ടാലും കരച്ചിലും കാര്യങ്ങളും, കൊടുക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കും, തട്ടിക്കളയലോ കാര്യങ്ങളോ കുരുത്തക്കേടോ.
ഫുൾ ടൈം ഇവിടെ കെട്ടിയേക്ക? ഫുൾ ടൈം ഇവിടെ കെട്ടുന്ന
അമ്പലപ്പറമ്പിൽ ഫുൾ ടൈം രാത്രി പോച്ചയുണ്ട്.
അമ്പലപ്പറമ്പെന്ന് പറയുമ്പോൾ പോച്ചയുണ്ടോ അവിടെ?
പോച്ചയുള്ള സ്ഥലത്ത് നിന്ന് എവിടെയും കൊണ്ട് കിട്ടും, രാവിലെ കൊണ്ട് കിട്ടും, വൈകിട്ട് 5-5:30 ആകുമ്പോഴത്തേക്ക് കഴിച്ചുകൊണ്ട് വരും.
രാവിലെ കൊണ്ട് കെട്ടും.
പിന്നെ ഇവന് രാത്രി ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയില്ല.
അതെന്താ?
ആ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ശീലമായി മാറും, അല്ലാതെ ഒരു കുഴപ്പങ്ങളുമില്ല. ഞങ്ങളെപ്പോലെ തന്നെ ഇരുന്ന് കഴിഞ്ഞ് പോകും.
എത്ര മാസമുണ്ട്? 10 മാസമായോ?
ഇപ്പോൾ 10 മാസമായി.
അവനോ?
അവന് 9 മാസം കഴിഞ്ഞു. പുളിയരെ കൊടുത്തോണ്ടിരിക്കുക, ഇന്ന് കൊടുത്തില്ല, ഇന്ന് കാച്ചില്ല. എന്തോരം ഇന്നത്തെ അവിടെ കിടക്കുന്നു. ഇത് കുടിക്കും, ഇപ്പം കുടിക്കത്തില്ല, കുറേ കഴിയുമ്പോൾ അവൻ കുടിക്കും.
കുടിക്കടാ, കുടിക്കേ, കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിച്ചോ.
അങ്ങോട്ട് മാറി
നെറ്റിക്കെല്ലാം ആ പുല്ല് പറിച്ചു. എവിടുന്നാ എവിടെ പോയി പുല്ലിനകത്ത് തലയിടുന്നത്? ആ കളയാതെ കൊടു.
കളയാ സമ്മതിക്കണ്ടത്. വെപ്രാള വെള്ളം കിട്ടാട. ഇവള് കുടിക്കും, ഇവള് കുടിക്കും, പക്ഷെ അവളാണ് അവൻ പാടാ.
കളയോറ് കളഞ്ഞു.
എന്താണ് എന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്?
ശരണാലയത്തിന്റെ സ്വർത്താണ്
ഇതേ നന്ദിയുള്ള ജാതിയാ ഈറ്റകൾ. ഇവിടുന്ന് തുടങ്ങും, ഇവിടുന്ന് നമ്മൾ ചെല്ലുന്നെന്ന് അറിഞ്ഞാൽ തുടങ്ങും ബഹളം.
കുടിക്കാൻ. വേണ്ട, ബക്കറ്റിനകത്ത് തലയിടുന്നു. ഇത് കുടിക്കപ്പാ.
ഒരു പോത്ത് ഒരു എരുമയാണോ?
ആ ആയിക്കോട്ടെ, ഒരു പോത്ത് ഒരു എരുമ ആയിക്കോട്ടെ. ഇതെന്താ നിന്ന് വരുന്നുണ്ടോ?
ആ.